നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലമായി രാജ്യവ്യാപകമായി നടക്കുന്ന തട്ടിപ്പാണ് ഡിജിറ്റൽ അറസ്റ്റ്. ഒട്ടേറെ വ്യക്തികൾ തട്ടിപ്പിനിരയാകുന്നു. ചിലർ ജാഗ്രതയോടെ ഇടപെടൽ നടത്തി തട്ടിപ്പിനിരയാകുന്നതിൽ നിന്ന് രക്ഷപ്പെടുന്നു. സാധാരണക്കാർ മുതൽ പ്രൊഫഷണൽസ് വരെയുള്ളവർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. തട്ടിപ്പ് സംഘത്തിൽ മലയാളി വിദ്യാർത്ഥികളുമുണ്ട് എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന വസ്തുത. നിയമപാലകരായി അഭിനയിച്ചാണ് തട്ടിപ്പുകാർ നമ്മെ കുടുക്കുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് എന്ന സംവിധാനമില്ല എന്നത് നമുക്കറിയാവുന്നതാണ്. എങ്കിലും വിദ്യാസമ്പന്നർ ഉൾപ്പെടെ തട്ടിപ്പിൽ അകപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കൈക്കൊള്ളേണ്ട മുൻകരുതൽ എന്തൊക്കെ? സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ പേര് ദുരുപയോഗം ചെയ്യുന്ന ഈ തട്ടിപ്പ് സംഘത്തെ വരുതിയിലാക്കാൻ എന്തുകൊണ്ട് പോലീസിന് കഴിയുന്നില്ല? ന്യൂസ് ഈവനിംഗ് ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കൊപ്പം ഇന്ന് ന്യൂസ് ഈവനിംഗിൽ അതിഥികളായി പങ്കെടുക്കുന്നവർ Thiruvananthapuram D C P Shri B V Vijay Bharat Reddy I P S, cyber വിദഗ്ധൻ ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട്, വിദ്യാർത്ഥി അശ്വഘോഷ്. അശ്വഘോഷ് എങ്ങനെയാണ് ഒരു തട്ടിപ്പ് സംഘത്തെ വളരെ വിദഗ്ധമായി തന്നെ നേരിട്ടത് എന്നത് നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കണ്ടതാണ്. അശ്വഘോഷ് നമുക്കൊപ്പം തത്സമയം പങ്കെടുക്കും. ഒപ്പം മാലാ പാർവതി ഈ തട്ടിപ്പ് സംഘത്തിന് ഇരയാകുന്നതിന് മുൻപ് സ്വയം രക്ഷപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ നമ്മളുടെ ചർച്ച നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യം ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട്, ഇപ്പൊ ഇതിൽ ഇത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്. അത് ഏറ്റവും വിശ്വസനീയമായ സി ബി ഐയുടെയും പോലീസിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അവരുടെ യൂണിഫോം അണിഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഒരു ഓഫീസ് സംവിധാനം വരെ ക്രമീകരിച്ചുകൊണ്ട് ഓഫീസിലിരുന്ന് സംസാരിക്കുന്നു എന്ന തരത്തിലേക്കൊക്കെയാണ് ഈ തട്ടിപ്പ് സംഘം പെരുമാറുന്നതും അവരുടെ പ്രവൃത്തികളൊക്കെ നടക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇതാർക്കും സംഭവിക്കാവുന്നതാണ്. ഇപ്പൊ നമുക്കൊപ്പമൊക്കെയുള്ള നമ്മുടെ സഹപ്രവർത്തകർ പോലും പറയുന്നുണ്ട്, അവർക്കും ഇങ്ങനെ കോള് വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ നിരന്തരം ഈ വാർത്താമുറികളിലൊക്കെ ഇത് കൈകാര്യം ചെയ്യുകയും ഇത്തരം വാർത്തകൾ നൽകുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് മനസ്സിലാകുകയും ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞ് അപ്പം തന്നെ കട്ട് ചെയ്ത് പോവുകയും ചെയ്ത സംഭവങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മളുടെ സഹപ്രവർത്തകർ അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് നമ്മളുടെ ഡേറ്റ ഇവർ കൈക്കലാക്കുന്നത് എന്നിടത്ത് നമുക്ക് വലിയ ആശങ്കയുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട്?
ഇതിൻ്റെ തുടക്കം ഇത്തരം എന്തിൻ എന്ത് ഫ്രോഡ് ആക്ടിവിറ്റിയുടെയും തുടക്കം നിങ്ങൾക്കൊരു കോള് വരികയാണ് പെട്ടെന്ന്. ആ കോള് വന്നിട്ട് ഒന്നുകിൽ പറയും നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്താൽ ഇത്ര, രണ്ട് പ്രസ് ചെയ്താൽ ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നിങ്ങൾ മലയാളം ഏതാണോ അതിനനുസരിച്ച് ഒരു നമ്പർ പ്രസ് ചെയ്യും. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കോള് പോവും. കോള് പോയി കഴിഞ്ഞാൽ പലപ്പോഴും ആ കോള് എടുക്കില്ല. പക്ഷേ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ നമ്പറിലേക്ക് ഒരു കോള് വരും. ഞങ്ങൾ ഇന്ന ഇന്ന കമ്പനിയിൽ നിന്നാണ്, എന്താ കൊറിയർ, മിക്കവാറും കൊറിയർ കമ്പനിയുടെ പേര് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ബോംബെയിൽ നിന്ന് ഇന്നടത്തേക്ക് അയച്ചിട്ടുള്ള പാക്കറ്റിൽ ഇത്ര ഗ്രാം, ഇത്ര kilogram, whatever it is, M D M A അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ട്, അത് പിടിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര എമൗണ്ട് എന്താ പിന്നെ എമൗണ്ടൊക്കെ പറഞ്ഞിട്ടായിരിക്കും. പക്ഷേ അവിടെ ആദ്യം നിങ്ങൾ അങ്ങനെ ഞാൻ പോയിട്ടില്ലല്ലോ, ഞാൻ ബോംബെയിലല്ലല്ലോ, ഞാൻ എറണാകുളത്താണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ നിങ്ങൾ മറുപടി പറയുമായിരിക്കും. അപ്പോൾ പറയും നിങ്ങളുടെ ആധാർ നമ്പർ ഇന്നതല്ലേ എന്ന് ചോദിക്കും. അവിടെയാണ് ഇതിൻ്റെ തുടക്കം. നമ്മൾ ആധാർ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ആധാർ നമ്പർ അതന്നെയായിരിക്കും. അപ്പോൾ ഈ അപ്പോൾ പിന്നെ നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ പേരിൽ തന്നെയാണത് എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അപ്പോഴേക്കും നമുക്ക് സ്ട്രെസ് ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങും. ഇത് നമ്മൾ തന്നെയാണല്ലോ, ഇത് ആധാർ നമ്പർ എങ്ങനെ പോയി? അപ്പോൾ അവിടെ ആലോചിച്ചാൽ മതി ഒരു കാര്യം, നമ്മൾ ആധാർ ഒരുപാട് സ്ഥലത്ത് കൊടുക്കും. ഈ മിക്ക ആളുകളും ആധാർ കൊടുക്കണത് എങ്ങനെയാണ്? ഒരു ഒരു ആധാറിൻ്റെ ഒരു കോപ്പി വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാറിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഫോണിലൊരു ഫോട്ടോ എടുത്തിട്ടോ സ്കാൻ ചെയ്തിട്ടോ അയച്ചു കൊടുക്കും. ആ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഇത് ഇത് നമ്മൾ വല്ല ഹോട്ടൽ ബുക്കിങ്ങിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടിക്കറ്റ് ബുക്കിങ്ങിനോ ഒക്കെ ആയിരിക്കും ഇത് കൊടുക്കുന്നുണ്ടാവുക. അവിടെ ഈ ഈ ആധാറിൻ്റെ കോപ്പി മറ്റൊരാളുടെ കയ്യിലെത്തുകയാണ്. ആ ആ അവിടുത്തെ സ്റ്റാഫോ അല്ലെങ്കിൽ അവിടുത്തെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തിട്ടോ, ആ ഹോട്ടലിലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് വഴിക്കോ ഇതിൻ്റെയൊക്കെ കോപ്പീസ് കളക്ട് ചെയ്യാനുള്ള ഒരു വലിയ ലോബി ഉണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ആധാർ വെച്ചിട്ട് നമ്മുടെ ആധാറിൻ്റെ കോപ്പീസ് ഇന്ന് ഒരുപാട് സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. അങ്ങനെ ആധാറിൻ്റെ കോപ്പി, ആ ആധാർ വെച്ചിട്ടാണ് നമ്മളെ അവർ കോണ്ടാക്ട് ചെയ്യണതും ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ വിശ്വസിപ്പിച്ച് ഇത് ഞങ്ങൾ എന്നിട്ട് ഈ കോള് ഞങ്ങൾ എന്താ ബോംബെയിലെ ഇന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, ബാക്കി അവർ സംസാരിക്കും, അല്ലെങ്കിൽ ഹൈദരാബാദിൽ ഇന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അവർ സംസാരിക്കും എന്ന് പറയും. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കോളിൽ വരണം എന്ന് പറയും. വീഡിയോ കോളിൽ വരും. അപ്പോൾ യൂണിഫോം ഇട്ട പോലീസുകാരായിരിക്കും മിക്കവാറും വരെ. ഞങ്ങൾ ഇന്ന സ്റ്റേഷനിലാണ്, ഹൈദരാബാദിലെ ഇന്ന സ്റ്റേഷനാണ്, ബോംബെയിലെ ഇന്ന സ്റ്റേഷനാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ സി ബി ഐ ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങി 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 വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇത് ആദ്യകാലത്ത് ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പേ ആയിരുന്നെങ്കിൽ കാര്യങ്ങൾ പോയിരുന്ന പോക്കല്ല ഇപ്പോൾ റീസെൻറ്റ്. ഞാൻ റീസെൻ്റായിട്ട് കാര്യങ്ങൾ പറയാം. റീസെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഉപദേശിക്കും, അവിടെ പോയി എന്താ നിങ്ങളുടെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യണം, ഈ കം കംപ്ലൈൻറ്റ് ഇന്ന ഇന്ന പോലെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ബോംബെക്ക് വരണം, അല്ലെങ്കിൽ ഹൈദരാബാദിലേക്ക് വരണം, ഞങ്ങളുടെ സ്റ്റേഷനിൽ വരണം. എന്താ ഒരു പക്ഷേ നിങ്ങളായിരിക്കില്ല, നിങ്ങളുടെ പിന്നെ ആധാർ നമ്പർ എന്താ കോപ്പി ചെയ്തിട്ടായിരിക്കും, I mean ദുരുപയോഗം ചെയ്തിട്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് എന്താ നമ്മളെ ഉപദേശിക്കുന്ന തരത്തിൽ, പക്ഷേ നമ്മളെ കൂടുതൽ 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 എന്താ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ നിങ്ങൾ ഫോൺ വേറൊരാൾക്ക് കൊടുക്കരുത്, എന്താ അങ്ങനെ പറഞ്ഞ് പിന്നെ അങ്ങനെ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഡിജിറ്റൽ അറസ്റ്റിൽ ഇരുന്നിട്ടുള്ള ആളുകളുണ്ട്. ഒരുപാട് കോടികൾ പോയിട്ടുള്ളതുണ്ട്. ഇവരുടെ അടുത്ത സ്റ്റേജ് ഇതൊരു ലേഡി ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും എന്താ ഡ്രസ്സിൽ ടോപ്പ് അഴിക്കാൻ പറയും, എന്താ മറ്റ് വീഡിയോ കോളിലായിരിക്കും, അങ്ങനെ വേണം അങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറയും.
അതെ, അതാണ് ഇന്നിപ്പോ നമ്മൾ ഈ ദിവസങ്ങളിൽ നടന്ന ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു ക്രിമിനൽ ആക്ടിവിറ്റിയെ കുറിച്ച് മുംബൈയിൽ നിന്ന് വന്ന വാർത്ത.
ഇങ്ങനെയുള്ള
ഡോക്ടർ വിനോദ് ഭട്ടതിരിപ്പാട്, ഇതുപോലെ തന്നെ നരേഷ് ഗോയലിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ പേര് അതിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്നു.
അതെ
ഇത് വിശ്വസിക്കുകയാണ്. അവസാനം അവരോട് അവരുടെ അവര് വിവസ്ത്രയാക്കിക്കൊണ്ട് തെളിവെടുപ്പ് നടത്തുക എന്ന തരത്തിലേക്കൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെല്ലാം അവർ നിന്നു കൊടുക്കുകയാണ് എന്നതാണ്. പിന്നീടാണ് ഇതെല്ലാം പണവുമൊക്കെ നഷ്ടമായി കഴിഞ്ഞിട്ടാണ് അവർക്ക് ബോധ്യപ്പെടുന്നത് താൻ തട്ടിപ്പിനിരയായിരിക്കുന്നു.
അതെ
പിന്നെ അവർ പര പോലീസിൽ പരാതി കൊടുക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും സമയം കുറഞ്ഞ് കഴിഞ്ഞു പോയി എന്നതാണ്.
അതെ ഇവിടെ ഇവിടെ വീഡിയോ അതെ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അപ്പുറത്ത് വിവസ്ത്രയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്ത് അത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വാട്സാപ്പ് വീഡിയോ കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. വാട്സാപ്പ് വീഡിയോ കോളല്ല, ഏത് വീഡിയോ കോളും റെക്കോർഡ് ചെയ്യാൻ പറ്റും. അത് അപ്പോൾ അവിടെ റെക്കോർഡ് ചെയ്യും. പിന്നെ അഥവാ ഈ ഈ ഈ ലേഡി പണം കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഈ വീഡിയോ ക്ലിപ്പിങ്സ് വെച്ചിട്ട് ഭാവിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാം, അത് ഇൻ്റർനെറ്റിൽ ഇടും എന്നൊക്കെ പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്ത് അങ്ങനെയും കൊടുക്കാം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവുക. ബട്ട് ആക്ച്വലി ഇതെല്ലാം ഫേക്കാണ്.
അതെ,
ഇന്ത്യയിൽ ഈ നടക്കുന്ന ഇത്തരം ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്നതെല്ലാം ഫേക്കാണ്, ഒന്നുപോലും വിശ്വസിക്കേണ്ട.
ഇതെല്ലാം ഫേക്കാണ്. പക്ഷേ ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഡോക്ടർ വിനോദ്, ഇപ്പോൾ ഇതിൽ പറഞ്ഞു വരുമ്പോൾ നിങ്ങളൊരു തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ആദ്യം തന്നെ നടത്തും.
എന്താ ഇങ്ങനെ ഒരു കോള് വന്ന്
അതിൽ നമ്മുടെ ആധാർ നമ്പറൊക്കെ ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ്, നിങ്ങളിങ്ങനെ തട്ടിപ്പിനിരയായിട്ടുണ്ട്, അപ്പം നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മളെ ആ തരത്തിലേക്ക് കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇവർ അടുത്ത നടപടി ചെയ്യുന്നത്.
അതെ
അപ്പൊ അങ്ങനെയാണ് നമ്മളിതിൽ വീണു പോകുന്നത്. ഇതിൽ വീണു പോകുന്ന ആളുകളൊന്നും അക്ഷരാഭ്യാസമില്ലാത്തവരൊന്നും അല്ല.
അതെ അതെ
എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് അവരുടെ തന്ത്രവും, അല്ലേ?
അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, നിങ്ങൾ ഈ വീണ് പോയ ആളുകളുടെ ഒരു ലിസ്റ്റ് എടുത്തു നോക്കൂ. ഞാനൊരു ഒരു നൂറ് പേരുടെയെങ്കിലും ലിസ്റ്റ് എടുത്തു നോക്കി. ഈ നൂറ് പേരിൽ ഏകദേശം നൂറ് പേരും അല്ലെങ്കിൽ തൊണ്ണൂറ്റെട്ട് പേരും അക്ഷരാഭ്യാസം ഉള്ളവരാണെന്ന് മാത്രമല്ല, വളരെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, സമൂഹത്തിൽ നല്ല പൊസിഷനും നല്ല ജോലിയും ആ, ആയിട്ടുള്ള ആളുകളാണ്.
അതാണ്.
പാവങ്ങൾ ഇത് ഇത്തരം തട്ടിപ്പിൽ വീഴുന്നില്ല. കാരണം അവർ സ്ട്രീറ്റ് സ്മാർട്ടാണ്. അവർ സാധാ പാവങ്ങൾ, സാധാരണക്കാരെന്ന് പറഞ്ഞാൽ അവർ സ്ട്രീറ്റ് സ്മാർട്ടാണ്. ഇത്തരം ഒരാൾ തട്ടിപ്പ് ഇത് വ- സംസാരം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ പറയും, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്ത് അവർ അവരുടെ വഴിക്ക് പോകും. ഈ സ്ട്രീറ്റ് സ്മാർട്ട് അല്ലാത്ത ആളുകളാണ്, സ്ട്രീറ്റ് സ്മാർട്ട് ആണെന്ന് ധരിച്ച് നടക്കുന്ന എന്നാൽ സ്ട്രീറ്റ് സ്മാർട്ട് അല്ലാത്ത ആളുകളാണ് ആ, വീണു പോണത്.